റീ റിലീസ് ട്രെൻഡിൽ മലയാളത്തിൽ ഏറ്റവും ഒടുവിലായി എത്തിയ ചിത്രമാണ് മമ്മൂട്ടിയെ നായകനാക്കി ഹരിഹരൻ സംവിധാനം ചെയ്ത ഒരു വടക്കൻ വീരഗാഥ. എം ടിയുടെ തിരക്കഥയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആദ്യം റിലീസ് ചെയ്യപ്പെട്ട വീരഗാഥ മലയാളത്തിലെ ക്ലാസിക് ചിത്രങ്ങളിലൊന്നാണ്. കലാപരമായി ഏറെ മുന്നിട്ട് നിൽക്കുന്ന ചിത്രം നിർമ്മാതാക്കളായ ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസിന് വലിയ ലാഭം നേടിക്കൊടുത്ത ചിത്രം കൂടിയാണ്. മമ്മൂട്ടിക്കും എം ടിക്കും ദേശീയ സംസ്ഥാന അവാർഡുകൾ ഉൾപ്പെടെ എണ്ണമറ്റ പുരസ്കാരങ്ങളും നേടിക്കൊടുത്ത ചിത്രത്തിന്റെ റീ റിലീസ് ഫെബ്രുവരി ഏഴിനായിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കണക്കുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. റീമാസ്റ്റർ ചെയ്ത് ബിഗ് സ്ക്രീനിൽ വീണ്ടും കാണാൻ സിനിമാ പ്രേമികൾ ഏറ്റവും ആഗ്രഹിച്ചിരുന്ന മലയാള ചിത്രങ്ങളിലൊന്നായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. ഈ ചിത്രത്തിന്റെ റീ റിലീസിന് മുൻപായുള്ള പ്രൊമോഷന് മമ്മൂട്ടിയും പ്രാധാന്യം കൊടുത്തിരുന്നു. എന്നാൽ റീ റിലീസിന് ആദ്യ ദിനം ലഭിച്ച പ്രതികരണം ചിത്രത്തെ ഇഷ്ടപ്പെടുന്നവരെ നിരാശരാക്കുന്നതായിരുന്നു. എന്നാൽ മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് തുടർന്നുള്ള ഓരോ ദിനങ്ങളിലും ചിത്രം കളക്ഷൻ കൂട്ടുന്ന കാഴ്ചയാണ് കാണുന്നത്. ചിത്രം കണ്ടവർ സോഷ്യൽ മീഡിയയിലും അനുഭവം പങ്കുവെച്ചുകൊണ്ട് എത്തുന്നുണ്ട്. റിലീസ് ചെയ്യപ്പെടാത്ത ചില പ്രധാന സെന്ററുകളിലേക്കും ചിത്രം എത്തുകയും ചെയ്തു. ഇതെല്ലാം ബോക്സ് ഓഫീസിനെ സ്വാധീനിക്കുന്നുണ്ട്. റിലീസ് ദിനത്തിൽ കേരളത്തിൽ നിന്ന് ഒൻപത് ലക്ഷം മാത്രം നേടിയ ചിത്രം രണ്ടാം ദിനം പതിനാല് ലക്ഷവും മൂന്നാം ദിനം പതിനെട്ട് ലക്ഷവും നേടി. മൂന്നാം ദിനമായ ഞായറാഴ്ചയാണ് ഇതുവരെയുള്ളതിൽ ഏറ്റവും മികച്ച കളക്ഷൻ നേടിയത്. തിങ്കളാഴ്ച എട്ട് ലക്ഷവും ചൊവ്വാഴ്ച പത്ത് ലക്ഷവും. അങ്ങനെ ആദ്യ അഞ്ച് ദിനങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്ന് മാത്രം അൻപത്തി ഒൻപത് മുതൽ അറുപത് ലക്ഷം റേഞ്ചിൽ ചിത്രം നേടിയതായാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം കേരളത്തിന് പുറത്തും മികച്ച റിലീസാണ് ചിത്രത്തിന്. ചെന്നൈ, കോയമ്പത്തൂർ, ഹൈദരാബാദ്, മുംബൈ, പൂനെ, ഡൽഹി, അഹമ്മദാബാദ്, കൊൽക്കത്ത, ഭുവനേശ്വർ, ബാംഗ്ലൂരു, മൈസൂർ എന്നിവിടങ്ങളിലൊക്കെ ചിത്രത്തിന് റിലീസുണ്ട്. ഇന്ത്യക്ക് പുറത്ത് U A E, Oman, Qatar, Bahrain തുടങ്ങിയ ഇടങ്ങളിലും ചിത്രത്തിന് റിലീസുണ്ട്. ഫോർ കെ ഡോൾബി അറ്റ്മോസിലാണ് ചിത്രം റീമാസ്റ്റർ ചെയ്ത് എത്തിയിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.